ആയില്യം നാളുകാരെ സംബന്ധിച്ച് ഈ വർഷം പൊതുവെ അനുകൂലമായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ നല്ല മാറ്റങ്ങൾ പലതും ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അവസരമുണ്ടാകുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്ന ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവട മേഖലയെ കൂടുതൽ വിസ്തൃതമാക്കുന്നതിനും വിപുലീകരിക്കുന്നതിനും സാധിക്കും. അതിലൂടെ വ്യക്തിപരമായി കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള അവസരവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കുട്ടികളെ സംബന്ധിച്ച് പഠനകാര്യങ്ങളിൽ അപ്രതീക്ഷിതമായി നല്ല പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഉപരിപഠനത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ അവസരമുണ്ടാകുന്നതാണ്. വിവിധ മേഖലകളിലായി സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നല്ല രീതിയിൽ പരിശ്രമിച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷാവസരങ്ങളുണ്ടാകും. നിങ്ങളിൽ പലർക്കും തീർത്ഥാടനങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിൽ അധികം വൈകാതെ തീരുമാനമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശി ചിന്തയിലൂടെ നിങ്ങളുടെ വ്യക്തിപരമായ എല്ലാ വിവരങ്ങളും അറിഞ്ഞ് ഉത്തമമായ പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന നേട്ടങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്.